Suresh Gopi ഒരു തമാശക്കാരനായി മാറിയെന്ന് ബിനോയ് വിശ്വം. അദ്ദേഹം നല്ല സുഹൃത്താണ്, പക്ഷേ B J P M P ആയ ശേഷം വല്ലാത്ത തമാശക്കാരനായി. തൃശൂർ എം പിയായ അദ്ദേഹം എയിംസ് ആവശ്യപ്പെട്ടത് ആലപ്പുഴയിലാണ്. കോഴിക്കോട് സ്ഥലം റെഡിയായിരുന്നിട്ടും എയിംസ് ഇല്ല എന്നും ബിനോയ് വിശ്വം പരിഹസിച്ചു. അമേരിക്കയുമായി കരാർ ഒപ്പിട്ട മോദിക്ക് ഇനി ദേശസ്നേഹം പറയാൻ യോഗ്യതയില്ലെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു.
പക്ഷെ ബി ജെ പിയുടെ എം പി ആയപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയാ, അദ്ദേഹം തമാശക്കാരനുമായി. അദ്ദേഹം പറയണമെന്നും ബാക്കിയില്ല തമാശകൾ. തമാശ പരമ്പരയ്ക്ക് സമ്മാനമുണ്ടെങ്കിൽ നമുക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കാം. എയിംസ് എവിടേക്കല്ലേ അദ്ദേഹം കൊടുത്തു. ഇപ്പോൾ തൃശ്ശൂരിൻ്റെ എം പി പറയുകയാണ് എയിംസ് വരേണ്ടത് ആലപ്പുഴയാണ്. കോഴിക്കോട്ട് സ്ഥലവുമായിട്ട് കാത്തിരിക്കുകയാണ് ഗവൺമെൻറ് വർഷങ്ങളായിട്ട്. ഒന്നാം തരം സ്ഥലം, വേണ്ടത്ര വിസ്തൃതി എല്ലാമായിട്ട് കോഴിക്കോട്ടെ ജനങ്ങളും കേരള സർക്കാരും കാത്തിരിക്കുക. തൃശ്ശൂർ എം പി പറയുകയാണ്, ഒരു അഞ്ചാറ് സ്ഥലം പറയുകയാണ്, എവിടുത്തെ അവിടെ എല്ലാം എയിംസ്. ലാസ്റ്റ് പറഞ്ഞു ആലപ്പുഴ തന്നെ വരേണ്ടത്. അത് പോട്ടെ, എയിംസ് എവിടെ ഉണ്ടിപ്പം? കേരളത്തിൽ എയിംസ് എവിടെ എന്താ കിട്ടിയില്ല. മേലാൽ ബി ജെ പിയും മോദി ഗവൺമെൻറ്റും ആ വാക്ക് പറയരുത്. ദേശാഭിമാനം എന്ന വാക്ക് അവർക്കതറിയാൻ പാടില്ല. ട്രംപിന് മുമ്പിൽ ഇത്രയേറെ ലജ്ജാകരമായി കമന്ന് വീണ് കാൽ നക്കാൻ പോകുന്ന ഗവൺമെൻറ്റാണ്.